Hello, welcome back to my channel. അപ്പോൾ ഇന്ന് uppumavu വെച്ച് നല്ലൊരു അടിപൊളി സ്നാക്ക് ഉണ്ടാക്കുന്ന റെസിപ്പി ആയിട്ടാണ് കേട്ടോ വന്നിട്ടുള്ളത്. അപ്പോൾ അതിനായി നമുക്ക് ഉപ്പുമാവിലേക്ക് ശർക്കരപ്പാനി ചേർത്ത് കൊടുക്കണം. അപ്പോൾ ശർക്കരപ്പാനിയിൽ ഞാൻ രണ്ടല്ലി പിന്നെ ഏലക്കായ കൂടി ഇട്ടിട്ടുണ്ട് കേട്ടോ. അപ്പോൾ പാനിയിൽ പാനി ഇതിൽ ഒഴിച്ചതിന് ശേഷം നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. പാനിയൊക്കെ നന്നായിട്ട് വറ്റി വറ്റിച്ചെടുക്കണം കേട്ടോ. റവയിലോട്ട് നന്നായിട്ടത് വറ്റിച്ചെടുക്കണം. അപ്പോൾ ഞാനിത് രാവിലെ breakfast ഇന് ഉണ്ടാക്കിയ ഉപ്പുമാവാണ് കേട്ടോ. അപ്പോൾ അത് കുറച്ച് ബാക്കിയായി വന്നപ്പോൾ വൈകുന്നേരം എന്തുണ്ടാക്കണം എന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഇതുണ്ടാക്കാൻ ഒന്ന് ജസ്റ്റ് ട്രൈ ചെയ്ത് നോക്കിയാണ് കേട്ടോ. പക്ഷെ നല്ല ടേസ്റ്റ് ആയിരുന്നു കേട്ടോ. അപ്പോൾ നന്നായിട്ട് തിളച്ച് കുറുകാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇതിൽ വേണമെങ്കിൽ പിന്നെ നട്ട്സൊക്കെ ആഡ് ചെയ്യാം, പിന്നെ കാഷ്യൂ ബദാമൊക്കെ നിങ്ങൾക്ക് ആഡ് ചെയ്യാം കേട്ടോ. അപ്പോൾ എൻ്റെ കയ്യിൽ അതൊന്നും ഇല്ലാത്തതുകൊണ്ട് ഞാൻ അതൊന്നും ആഡ് ചെയ്തിട്ടില്ല. അപ്പോൾ അതൊക്കെ ആഡ് ചെയ്താൽ കടിക്കാൻ നല്ല ടേസ്റ്റ് ആയിരിക്കും കേട്ടോ, കടിക്കുമ്പോൾ നമുക്കത്. അപ്പോൾ ഇതിൽ ശർക്കരപ്പാനിയൊക്കെ നന്നായിട്ട് കുറുകി വന്നിട്ടുണ്ട്, നന്നായിട്ട് ഡ്രൈ ആയിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതിലോട്ട് പിന്നെ ഒരു സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. ഒരു സ്പൂൺ നിറച്ചൊഴിച്ചു കൊടുത്തോളൂ കേട്ടോ. ഇനി ഇതൊന്ന് മിക്സ് ചെയ്തിട്ട് നമുക്ക് അത് ചൂടാറാൻ വേണ്ടി വെച്ചു കൊടുക്കാം. നെയ്യ് ഇതിൻ്റെ എല്ലാ ഭാഗത്തൂടെ ഒന്ന് ആയിക്കോട്ടെ. ഇനി നമുക്കിതൊരു പ്ലേറ്റിലോട്ട് മാറ്റി വെക്കാം കേട്ടോ. ചൂടാറാൻ വേണ്ടിയിട്ട് ഒരു പ്ലേറ്റിലോട്ട് മാറ്റി വെക്കാം. ജസ്റ്റ് ഒന്ന് ചൂടാറിയാൽ മതി കേട്ടോ, ഒരുപാട് തണുത്ത് പോകണ്ട. അപ്പോൾ ഇതിന് ചൂട് കുറച്ചൊന്ന് ആറിയിട്ടുണ്ട് കേട്ടോ. ഒരുപാട് ചൂട് ആറിയിട്ടില്ല, അതിൻ്റെ ആവിയൊക്കെ പോ പോകുന്നുണ്ട്. അപ്പോൾ പിന്നെ നിങ്ങൾക്ക് വേണമെങ്കിൽ ഇങ്ങനെ പിന്നെ എന്ത് ഷേപ്പ് ഷേപ്പിലാക്കി എടുക്കാം കേട്ടോ. അല്ലാതെ കഴിക്കുന്നുണ്ടെങ്കിൽ അങ്ങനെയും കഴിക്കാം. ഞാനിവിടെ ഷേപ്പാക്കി എടുക്കുന്നുണ്ട് കേട്ടോ, ഒരു ലഡുവിൻ്റെ ഷേപ്പാക്കി എടുക്കാമെന്ന് വിചാരിക്കുന്നു. അപ്പോൾ നമുക്ക് ഓരോ ബോൾസ് ആക്കിയിട്ട് മാറ്റിയെടുക്കാം. പിന്നെ ഒരു കാര്യം പറയാൻ വിട്ടു കേട്ടോ. പിന്നെ എൻ്റെ സൗണ്ടിൽ ചെറിയൊരു ഡിഫറൻസ് ഉണ്ട്. എനിക്ക് രണ്ട് മൂന്ന് ദിവസമായിട്ട് കോൾഡ് ആയിരുന്നു കേട്ടോ, അതുകൊണ്ടാണ് കേട്ടോ അങ്ങനെ ഒരു ഡിഫറൻസ് നമുക്ക് ഫീൽ ചെയ്യുന്നത്. എല്ലാ ബോൾസും ഞാനിങ്ങനെ ഇങ്ങനെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക, നല്ല ടേസ്റ്റാണ്. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. ബൈ.